ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതാ നിങ്ങൾക്ക് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത. നിങ്ങളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ L S S, U S S പരീക്ഷകളൊക്കെ എഴുതി നമ്മളൊക്കെ തന്നെ റിസൾട്ടിനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു അല്ലേ മക്കളെ? അപ്പൊ എല്ലാവരും തന്നെ നമ്മുടെ റിസൾട്ട് നോക്കിയതിന് ശേഷം കമന്റ് ചെയ്യണം, എത്ര പേർക്ക് എൽ എസ് എസ് കിട്ടിയിട്ടുണ്ട്, എത്ര മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൽ എസ് എസ് കിട്ടിയ, യു എസ് എസ് കിട്ടിയ എല്ലാ മിടുക്കന്മാർക്കും പ്രിയ ടീച്ചറുടെ ആശംസകൾ, നൂറ് നൂറ് ആശംസകൾ. എല്ലാ വിജയവും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയിപ്പോ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ സാരമില്ല, ഇനിയും ഒരുപാട് പരീക്ഷകളുണ്ട് അല്ലെ? L S S, U S S മാത്രമല്ല നമ്മുടെ ജീവിതത്തിന്റെ അവസാനം ഒന്നും ആരും വിചാരിക്കരുത്, ആരും സങ്കടപ്പെടുകയൊന്നും വേണ്ട. കിട്ടാത്തവർക്ക് ഇനി ഒരു നൂറ് പരീക്ഷകൾ അഞ്ചാം ക്ലാസ്സിലും ആറിലും ഏഴിലും ഒക്കെ ഉണ്ട്. ഓക്കെ കൂട്ടുകാരെ, അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എത്ര മാത്രം ഉപകാരപ്രദമായിട്ടുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു കൂടെ ആശംസകൾ നേരുകയാണ്. അപ്പോൾ നമ്മുടെ റിസൾട്ട് നോക്കാനുള്ള ലിങ്ക് ടീച്ചർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Okay dears, love you all, see you next time, thank you.